Nice തിങ്കേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നെൻ്റെ കൂട്ടുകാർക്കായി സാമൂഹ്യശാസ്ത്രം പരീക്ഷയുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. നോക്കൂ, ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് ചോദ്യങ്ങൾ നന്നായി വായിച്ച് മനസ്സിലാക്കാനുള്ളതാണ്. സമാശ്വാസ സമയം അല്ലേ, കൂൾ ഓഫ് ടൈം. എട്ട് പ്രവർത്തനങ്ങൾ ഉള്ളതിൽ നന്നായി അറിയാവുന്ന ആറ് പ്രവർത്തനങ്ങൾക്ക് ഉത്തരം എഴുതിയാൽ മതി. തിരഞ്ഞെടുക്കുന്ന പ്രവർത്തനങ്ങളുടെ എല്ലാ ഉപചോദ്യങ്ങൾക്കും ഉത്തരം എഴുതാൻ ശ്രമിക്കേണ്ടതാണ്. ഓക്കെ, ഇനി പ്രവർത്തനത്തിലേക്ക് വരാം. ഒന്നാമത്തെ പ്രവർത്തനം നോക്കൂ. അവകാശങ്ങൾക്കനുസൃതമായി കടമകളും നമുക്കുണ്ട് അല്ലേ? അവകാശങ്ങളുള്ളതുപോലെ തന്നെ നമുക്ക് ചില കടമകളും ഉണ്ട്. നോക്കൂ, അവകാശങ്ങളെയും കടമകളെയും കുറിച്ച് നേടിയ അറിവുകൾ ഉൾപ്പെടുത്തി താഴെ നൽകിയിരിക്കുന്ന പട്ടിക പൂർത്തിയാക്കുക. സ്വാതന്ത്ര്യം എൻ്റെ അവകാശമാണ്. ഞാൻ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം മറ്റുള്ളവർക്ക് നൽകുക എൻ്റെ കടമയാണ്. വാർദ്ധക്യത്തിൽ സംരക്ഷണം ലഭിക്കേണ്ടത് മാതാപിതാക്കളുടെ അവകാശമാണ്. വാർദ്ധക്യത്തിൽ മാതാപിതാക്കൾക്ക് സംരക്ഷണം നൽകേണ്ടത് എൻ്റെ കടമയാണ്. ഓക്കെ, അപ്പോൾ അവകാശങ്ങൾക്കനുസൃതമായ കടമകൾ നമുക്കുണ്ട് അല്ലേ? സ്വാതന്ത്ര്യം എൻ്റെ അവകാശമാണ്. അതുപോലെ തന്നെ ഞാൻ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം മറ്റുള്ളവർക്ക് നൽകുക, അത് എൻ്റെ കടമയാണ്. ഓക്കെ, അടുത്ത നോക്കൂ, വാർദ്ധക്യത്തിൽ സംരക്ഷണം ലഭിക്കേണ്ടത് മാതാപിതാക്കളുടെ അവകാശമാണ്. അതുപോലെ വാർദ്ധക്യത്തിൽ മാതാപിതാക്കൾക്ക് സംരക്ഷണം നൽകേണ്ടത് എൻ്റെ കടമയാണ്. ഓക്കെ, നോക്കൂ, റോഡ് നിയമങ്ങൾ പാലിക്കൽ എൻ്റെ കടമയാണ്. സുരക്ഷിതമായ യാത്രാ സൗകര്യം എൻ്റെ അവകാശമാണ് അല്ലേ? സുരക്ഷിതമായ യാത്രാ സൗകര്യം എൻ്റെ അവകാശമാണ്. അതിന് നമുക്ക് ചില കടമകളുണ്ട്. എന്താ? റോഡ് നിയമങ്ങൾ പാലിക്കുക, അത് എൻ്റെ കടമയാണ്. ക്ലിയർ? വിദ്യാഭ്യാസവും അടിസ്ഥാന സൗകര്യങ്ങളും ലഭിക്കേണ്ടത് എൻ്റെ അവകാശമാണ്. വിദ്യാഭ്യാസവും അടിസ്ഥാന സൗകര്യങ്ങളും ലഭിക്കേണ്ടത് എൻ്റെ അവകാശമാണ്. എനിക്ക് ലഭിക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങളും വിദ്യാഭ്യാസവും കൃത്യമായ രീതിയിൽ നേടുക എന്നുള്ളത് എൻ്റെ കടമയാണ്. ഓക്കെ, നോക്കൂ, കുട്ടിയായ എന്നെ സംരക്ഷിക്കൽ മാതാപിതാക്കളുടെ കടമയാണ്. കുട്ടിയായ എന്നെ സംരക്ഷിക്കൽ മാതാപിതാക്കളുടെ കടമയാണ്. അപ്പോൾ അതിൻ്റെ അവകാശം എന്താണ്? സ്നേഹവും സംരക്ഷയും നൽകുന്ന കുടുംബവും സമൂഹവും ലഭ്യമാക്കാൻ എനിക്ക് അവകാശമുണ്ട് അല്ലേ? സ്നേഹവും സുരക്ഷയും നൽകുന്ന കുടുംബവും സമൂഹവും എൻ്റെ അവകാശമാണ്.
ജാതി മത വർഗ വർണ്ണ ചിന്തകൾക്കതീതമായി ബഹുമാനിക്കപ്പെടാനും അംഗീകരിക്കപ്പെടാനും അവകാശമുണ്ട്. ജാതി മത വർഗ വർണ്ണ ചിന്തകൾക്കെതിരെ, വർണ്ണവിവേചനങ്ങൾക്കെതിരെ എന്താണ് ബഹുമാനിക്കപ്പെടാനും അംഗീകരിക്കപ്പെടാനും അവകാശമുണ്ട്. അപ്പോൾ എൻ്റെ കടമ എന്താണ്? മറ്റുള്ളവരെയും ജാതി മത വർഗ വർണ്ണ ചിന്തകൾക്കതീതമായി എന്ത് ചെയ്യണം? ബഹുമാനിക്കണം എന്നുള്ളത്, ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന ചെയ്യുക എന്നുള്ളത് എൻ്റെ കടമയാണ്. ജാതി മത വർഗ വർണ്ണ വിവേചനങ്ങൾക്കതീതമായി മറ്റുള്ളവരെ ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുക എന്നുള്ളത് എൻ്റെ കടമയാണ്. ക്ലിയർ അല്ലേ? രണ്ടാമത്തെ പ്രവർത്തനം നോക്കൂ. സി ഒൻപതാം നൂറ്റാണ്ട് മുതൽ പതിനെട്ടാം നൂറ്റാണ്ട് വരെ മധ്യകാല കേരളത്തെപ്പറ്റി അറിവ് തരുന്ന സുപ്രധാന രേഖകളാണ് ചെപ്പേടുകൾ. മധ്യകാല കേരളത്തെപ്പറ്റി അറിവ് തരുന്ന ഒരു പ്രധാന ചെപ്പേടാണ് ജൂത ചെപ്പേട്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ലിപിയുടെ പേരെന്താണ്? നോക്കൂ, ചെമ്പ് തകടിൽ ആലേഖനം ചെയ്ത ലിഖിത രൂപങ്ങളാണ് ചെപ്പേടുകൾ അല്ലേ? ചെമ്പ് തകടിൽ ആലേഖനം ചെയ്ത ലിഖിത രൂപങ്ങളാണ് ചെപ്പേടുകൾ. ചെപ്പേടിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ഭാഷ അല്ലെങ്കിൽ ലിപി ഏതാ? വട്ടെഴുത്ത്. വട്ടെഴുത്ത് എന്ന പഴയകാല ലിപിയാണ് ഇതിലെഴുതിയിരിക്കുന്നത് അല്ലേ? ജൂത ജൂത ചെപ്പേടിലും എഴുതിയിരിക്കുന്നത് ഏതാണ്? വട്ടെഴുത്ത്. വട്ടെഴുത്ത് എന്നാണ് ആ ലിപിയുടെ പേര്, വട്ടെഴുത്ത്. നോക്കൂ, മധ്യകാല കേരളത്തിലെ രാജാക്കന്മാർ പെരുമാക്കൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. എന്താണ്? പെരുമാക്കൾ. ഇക്കാലത്തെ സാമൂഹിക സാമ്പത്തിക രംഗത്തെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. നോക്കൂ, മധ്യകാല കേരളത്തിലെ രാജാക്കന്മാരെ അറിയപ്പെടുന്ന പേരാണ് പെരുമാക്കൾ. ഇക്കാലത്തെ സാമൂഹിക സാമ്പത്തിക രംഗത്തെ നേട്ടങ്ങൾ എന്തൊക്കെയാണ്? അക്കാലത്ത് ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ച് ഗ്രാമങ്ങൾ വളർന്നു വന്നു. ഗ്രാമങ്ങളിൽ ബ്രാഹ്മണർ അധികാരം സ്ഥാപിച്ചു. പിന്നെയോ ജലലഭ്യതയുള്ള പ്രദേശങ്ങളിൽ കൃഷി വ്യാപകമായി. ഭൂമിയുടെ ഉടമകൾ ബ്രാഹ്മണരായിരുന്നു. പിന്നെയോ ഗ്രാമങ്ങളിൽ കൃഷിക്ക് പുറമെ വ്യത്യസ്ത തൊഴിൽക്കൂട്ടങ്ങളും ഉണ്ടായിരുന്നു. പെരുമാക്കന്മാർ അവരുടെ ഭരണദേശം നിരവധി നാടുകളായി തിരിച്ചിരുന്നു. നാടുകളുടെ ഭരണം നടത്തിയിരുന്നവർ നാടുവാഴികൾ എന്ന് അറിയപ്പെട്ടിരുന്നു. ഈ കാര്യങ്ങളൊക്കെ വച്ചിട്ട് നമുക്ക് ഒരു ചെറിയൊരു കുറിപ്പ് എഴുതിക്കൂടെ? എഴുതാലോ. അപ്പോൾ ആ കുറിപ്പിൽ അല്ലെങ്കിൽ ആ ഒരു പാരഗ്രാഫിൽ എന്തൊക്കെ എഴുതാം? ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ചാണ് ഗ്രാമങ്ങൾ വളർന്നു വന്നിരുന്നതെന്നും ഗ്രാമങ്ങളിൽ ബ്രാഹ്മണർ അധികാരം സ്ഥാപിച്ചുവെന്നും അതുപോലെ ജലലഭ്യതയുള്ള പ്രദേശങ്ങളിൽ കൃഷി വ്യാപകമാക്കിയെന്നും അവിടുത്തെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം ബ്രാഹ്മണർക്കായിരുന്നുവെന്നും പിന്നെയോ ഗ്രാമങ്ങളിൽ കൃഷിക്ക് പുറമെ മറ്റ് വ്യത്യസ്ത തൊഴിലുകൾ തൊഴിൽ കൂട്ടങ്ങൾ ഉണ്ടായിരുന്നുവെന്നും നമുക്ക് എഴുതി ചേർക്കാം അല്ലേ? ക്ലിയർ ആണല്ലോ? ഓക്കെ അല്ലേ? അപ്പോൾ അടുത്ത പ്രവർത്തനത്തിലേക്ക് പോകാലോ.
വിജ്ഞാന സമ്പാദനത്തിന് മറ്റു രാജ്യങ്ങളിലേക്ക് ഇന്ത്യക്കാർ പോകുന്നില്ല, മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവർ ഇന്ത്യയിലേക്ക് വരികയാണ്. ഇത് അമീർ ഖുസ്രുവിൻ്റെ വാക്കുകളാണ്, ഇന്നത്തെ കാര്യമല്ല കേട്ടോ. വളരെ പണ്ട് മധ്യകാലഘട്ടത്തിൻ്റെ അവസ്ഥയാണ്. കാരണം അന്ന് ഇന്ത്യയിലേക്ക് അറിവ് തേടി ആൾക്കാർ വരികയാണ് ചെയ്തത്. ഇന്ന് ഇന്ത്യയിലുള്ളവരൊക്കെ വിദേശത്ത് പോവുകയാണ് അല്ലേ? അപ്പോൾ അമീർ ഖുസ്രു തൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് എന്താ, വിജ്ഞാന സമ്പാദനത്തിന് മറ്റു രാജ്യങ്ങളിലേക്ക് ഇന്ത്യക്കാർ പോകുന്നില്ല, മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവർ ഇന്ത്യയിലേക്ക് വരികയാണ്. നോക്കൂ, മധ്യകാല ഇന്ത്യയിലെ വിജ്ഞാനപരമായ പുരോഗതിയെക്കുറിച്ച് ഒരു വിശകലനക്കുറിപ്പ് തയ്യാറാക്കുക. നോക്കൂ, നമുക്ക് ഇവിടെ കുറിപ്പ് എഴുതുമ്പോൾ ഇന്ത്യയുടെ വൈജ്ഞാനിക പുരോഗതിയെക്കുറിച്ച് കൃത്യമായിട്ട് എഴുതണം. ഇന്ത്യയിലെ നളന്ദ, തക്ഷശില എന്നീ സർവകലാശാലകൾ ലോകപ്രശസ്തമായിരുന്ന കാര്യവും ബനാറസ്, ആഗ്ര, ലാഹോർ, കാഞ്ചി, മധുര, ഡൽഹി എന്നീ സ്ഥലങ്ങളിൽ വിജ്ഞാന കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യവും അതുപോലെ തന്നെ ജ്യോതിശാസ്ത്രം, ഗണിതശാസ്ത്രം എന്നീ വിജ്ഞാന മേഖലകളിൽ മികച്ച സംഭാവന നൽകാൻ ഇന്ത്യക്കാർക്ക് കഴിഞ്ഞിരുന്നു എന്നുള്ള കാര്യവും ഭാസ്കരാചാര്യരുടെ ലീലാവതി എന്ന ഗണിതശാസ്ത്ര ഗ്രന്ഥത്തെക്കുറിച്ചും മറ്റ് നമ്മുടെ വാനനിരീക്ഷണ കേന്ദ്രങ്ങളുണ്ടായിരുന്ന ജയ്പൂർ, ഡൽഹി, ഉജ്ജയിനി, ബനാറസ് എന്നിവിടങ്ങളെക്കുറിച്ചുമൊക്കെ എന്ത് ചെയ്യണം, എഴുതണം. ഓക്കെ, അതുപോലെ ഇന്ത്യയെ വിജ്ഞാന കേന്ദ്രമെന്ന് വിശേഷിപ്പിച്ചത് അമീർ ഖുസ്രു ആണ് അല്ലേ? അപ്പോൾ ഇന്ത്യയുടെ ഇന്ത്യക്കാരുടെ വിജ്ഞാനപരമായ നേട്ടങ്ങളെ എങ്ങനെയൊക്കെയാണ് അദ്ദേഹം വിശേഷിപ്പിച്ചിരുന്നത്? അദ്ദേഹം പറഞ്ഞിരുന്നത് ഇന്ത്യക്കാർക്ക് ഏത് ഭാഷയും സംസാരിക്കാൻ കഴിയുമെന്ന്. വിജ്ഞാനം നേടുന്നതിനായി ഇന്ത്യക്കാർ മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നില്ല, മറിച്ച് മറ്റു രാജ്യങ്ങളിലുള്ളവർ അറിവ് നേടുന്നതിന് വേണ്ടി ഇങ്ങോട്ട് വരികയാണ് ചെയ്യുന്നത്. പിന്നെയോ ഇന്ത്യക്കാരുടെ പ്രത്യേകത ചതുരംഗവും പഞ്ചതന്ത്രം കഥകളും സംഖ്യാശാസ്ത്രവും ഒക്കെ ലോകത്തിന് സംഭാവന നൽകിയത് ഇന്ത്യക്കാരാണ്. ഇതൊക്കെ മധ്യകാല ഇന്ത്യയിലെ വിജ്ഞാനപ്രദമായ പുരോഗതി അല്ലെങ്കിൽ വിജ്ഞാനപരമായ പുരോഗതിക്ക് കാരണമായ വസ്തുതകളാണ്. അപ്പോൾ ഇതൊക്കെ കുറിപ്പിൽ ഉൾപ്പെടുത്തുക. ക്ലിയർ? അടുത്ത ചോദ്യം, മധ്യകാല ഇന്ത്യയിലെ ശ്രദ്ധേയമായ ഗണിതശാസ്ത്ര ഗ്രന്ഥമായിരുന്നു ലീലാവതി. ഈ ഗ്രന്ഥം രചിച്ചത് ആരാണ്? ഞാൻ മുൻപത്തെ ചോദ്യം പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, ലീലാവതി രചിച്ചത് ആരാണ്? ഭാസ്കരാചാര്യ അല്ലേ? ഗണിതത്തിലെ ഏറ്റവും പ്രശസ്തമായ ഒരു ഗ്രന്ഥമാണ് ലീലാവതി. ലീലാവതി രചിച്ചതാരാണ്? ഭാസ്കരാചാര്യ. ഭാസ്കരാചാര്യയാണ് ലീലാവതി രചിച്ചത്. ക്ലിയർ? അടുത്ത പ്രവർത്തനത്തിലേക്ക് പോവാലോ. പ്രവർത്തനം നാല്. കൂട്ടുകാർക്ക് വളരെ വേഗത്തിൽ എഴുതാൻ പറ്റുന്ന ഒരു പ്രവർത്തനമാണ് പ്രവർത്തനം നാല്. ഗ്രാമം, നഗരം. ഗ്രാമവും നഗരവും തമ്മിലുള്ള വ്യത്യാസം നോക്കൂ. സമൂഹത്തിൽ അയൽപക്ക ബന്ധത്തിന് സ്ഥാനമുണ്ട്. ഗ്രാമത്തിൽ വസിക്കുന്നവർക്ക് അയൽപക്കത്ത് ആരാണുള്ളതെന്നും അവരുടെ വിഷമങ്ങളൊക്കെ അറിയാം അല്ലേ? എന്നാൽ നഗരത്തിലോ അയൽപക്ക ബന്ധത്തിന് വലിയ സ്ഥാനമൊന്നുമില്ല. സ്വന്തം കാര്യം സിന്ദാബാദ് അല്ലേ? മറ്റു അയൽപക്കക്കാരെ കുറിച്ചോ അതിന് സമയം കിട്ടാത്തത് കൊണ്ടുകൂടിയാണ്. തിരക്കേറിയ ജീവിതമാണ് നഗരത്തിൽ. നോക്കൂ, ഗ്രാമത്തിലെ ലളിതമായ വേഷവും ജീവിത രീതി.
എന്നാൽ നഗരത്തിലെ വൈവിധ്യപൂർണമായ ജീവിത രീതിയാണ്. മോഡേൺ വസ്ത്രധാരണവും മോഡേൺ ജീവിതമൊക്കെയാണ് നഗരത്തിൽ അല്ലേ? എന്നാൽ നാട്ടിൻപുറങ്ങളിലോ ഗ്രാമങ്ങളിലോ വളരെ ലളിതമായ വേഷവും ലളിതമായ ജീവിത രീതിയും നയിക്കുന്നവരാണ്. ഗ്രാമീണ ജീവിതവും നഗരജീവിതവും വളരെയധികം വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഗ്രാമീണ ജീവിതത്തെയും അല്ലെ ഗ്രാമജീവിതത്തെയും നഗരജീവിതത്തെയും താരതമ്യം ചെയ്യുക. ഇതിൽ ഏത് ജീവിത രീതിയാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്, എന്തുകൊണ്ട്? നിങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ വളരെ വ്യക്തമായി എഴുതുക. ഓക്കെ, അടുത്ത് നോക്കൂ. നഗരം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഏതാണ്? അത് പരിഹരിക്കുന്നതിനുള്ള ഏതെങ്കിലും രണ്ട് നിർദ്ദേശങ്ങൾ എഴുതുക. ശബ്ദമലിനീകരണം എഴുതാം, വായു മലിനീകരണം എഴുതാം, ജലമലിനീകരണം എഴുതാം ഇല്ലേ? അപ്പോൾ അതിന് അത് തടയുന്നുള്ള നിർദ്ദേശങ്ങൾ എഴുതുക. അഞ്ചാമത്തെ പ്രവർത്തനം നോക്കൂ. വരും തലമുറകൾക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള സാധ്യതയിൽ കുറവ് വരാതെ തന്നെ ഇന്നത്തെ തലമുറയുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന സമീപനമാണ് സുസ്ഥിര വികസനം. അപ്പോൾ എന്താണ് സുസ്ഥിര വികസനം? വരും തലമുറകൾക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാനുള്ള സാധ്യതയിൽ കുറവ് വരാതെ തന്നെ ഇന്നത്തെ തലമുറയുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന സമീപനമാണ് സുസ്ഥിര വികസനം. ക്ലിയർ? ഇനി ക്വസ്റ്റ്യൻ എന്താ നോക്കൂ. സുസ്ഥിര വികസനത്തിന് നമുക്ക് ഒരുമിച്ച് ചെയ്യാവുന്ന മൂന്ന് പ്രവർത്തനങ്ങൾ കുറിക്കുക. എന്തൊക്കെ ചെയ്യാൻ പറ്റും നമുക്ക്? അടുക്കളയിൽ നിന്നുള്ള ജലം ചെടികൾ നനയ്ക്കാൻ ഉപയോഗിക്കുക. പൊതുസ്ഥലങ്ങളിലും സ്വന്തം സ്ഥലത്തും മരങ്ങൾ വച്ച് പിടിപ്പിക്കുക. പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകളായ സൗരോർജം, കാറ്റിൽ നിന്നുള്ള ഊർജം ഇവ പരമാവധി ഉപയോഗപ്പെടുത്തുക. മഴവെള്ള കൊയ്ത്തിനുള്ള സംവിധാനങ്ങൾ ഉറപ്പാക്കുക. പ്ലാസ്റ്റിക് സഞ്ചികൾക്ക് പകരം തുണിസഞ്ചി, ചണസഞ്ചി, പാള കൊണ്ടുള്ള സഞ്ചി എന്നിവ ഉപയോഗിക്കുക. അല്ലെങ്കിൽ പേപ്പർ ക്യാരി ബാഗ് അല്ലേ? അതുപോലെ ബയോഗ്യാസ് ഉപയോഗിക്കുക. ഇതൊക്കെ എന്ത് ചെയ്യാൻ സഹായിക്കും? സുസ്ഥിര വികസനത്തിന് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ്. ഓക്കെ, ക്ലിയർ അല്ലേ? അടുത്ത ചോദ്യം എന്തായിരുന്നു? ഒരു വ്യക്തി എന്ന നിലയിൽ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറയ്ക്കുന്നതിന് ഞാൻ ഏതെല്ലാം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും? രണ്ട് പ്രവർത്തനങ്ങൾ എഴുതുക. അതും സുസ്ഥിര വികസനത്തിനായി ചെയ്യാൻ കഴിയുന്ന കാര്യത്തിൽ ഞാൻ പറഞ്ഞു. എന്താ? പ്ലാസ്റ്റിക് സഞ്ചികൾക്ക് പകരം തുണിസഞ്ചി ഉപയോഗിക്കാം. അല്ലെങ്കിൽ പ്ലാസ്റ്റിക് സഞ്ചികൾക്ക് പകരം ചണസഞ്ചിയോ പാള കൊണ്ടുള്ള സഞ്ചിയോ അല്ലെങ്കിൽ പേപ്പർ ക്യാരി ബാഗോ ഉപയോഗിക്കാം അല്ലേ? നോക്കൂ, ക്ലിയർ ആണല്ലോ? അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പ്രവർത്തനം ആറ്. നോക്കൂ, ഭരണ സമ്പ്രദായങ്ങളുടെ ചില സവിശേഷതകളാണ് താഴെ നൽകിയിരിക്കുന്നത്. അവയിൽ ജനാധിപത്യ ഭരണ സമ്പ്രദായവുമായി യോജിക്കാത്തവയെ പ്രസ്തുത ഭരണ സമ്പ്രദായവുമായി പൊരുത്തപ്പെടുത്തി തിരുത്തി എഴുതുക. നോക്കൂ, ജനാഭിലാഷം മാനിക്കുന്നു, ജനാധിപത്യ വ്യവസ്ഥയിലാണ് അല്ലേ? വ്യക്തികൾക്ക് സ്വാതന്ത്ര്യം അനുവദിക്കുന്നില്ല രാജഭരണം. നോക്കൂ, ഭരണാധികാരികൾ ജനങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു.
ഏതാ? ജനാധിപത്യ വ്യവസ്ഥയിൽ ഭരണാധികാരികൾക്കും ജനങ്ങൾക്കും പ്രത്യേക നിയമം ഏതാ? രാജഭരണത്തിലെ അല്ലേ? ജനാധിപത്യത്തിലെ ജനങ്ങൾക്കും ജനാധി ഭരണാധികാരികൾക്കുമെല്ലാം ഒരേ നിയമമാണുള്ളത്. താഴെ നൽകിയിരിക്കുന്ന രാജ്യങ്ങളുടെ ഭരണരീതി ശരിയായി ക്രമപ്പെടുത്തി എഴുതുക. ഇന്ത്യ ജനാധിപത്യ ഭരണം, ഭൂട്ടാൻ രാജവാഴ്ച, ബ്രൂണൈ സുൽത്താൻ ഭരണം. ഓക്കെ, അടുത്ത ഏഴാമത്തെ പ്രവർത്തനം നോക്കൂ. ഭൂമിയുടെ ഉടമസ്ഥാവകാശം അടിസ്ഥാനമാക്കി മധ്യ യൂറോപ്പിൽ രൂപപ്പെട്ട സാമൂഹ്യ സാമ്പത്തിക രാഷ്ട്രീയ വ്യവസ്ഥിതിയാണ് ഫ്യൂഡലിസം. അപ്പൊ എന്താണ് ഫ്യൂഡലിസം? ഭൂമിയുടെ ഉടമസ്ഥാവകാശം അടിസ്ഥാനമാക്കി മധ്യ യൂറോപ്പിൽ രൂപപ്പെട്ട സാമൂഹ്യ സാമ്പത്തിക രാഷ്ട്രീയ വ്യവസ്ഥിതിയാണ് ഫ്യൂഡലിസം. ഓക്കെ, ക്വസ്റ്റ്യൻ നോക്കൂ. മധ്യകാല യൂറോപ്പിലെ ഫ്യൂഡലിസത്തിന്റെ പ്രധാന സവിശേഷ മേഖലകൾ ചുവടെ ചേർത്തിരിക്കുന്നു. ഇതിൽ ഏതെങ്കിലും രണ്ട് മേഖലകളിലെ സവിശേഷതകളെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. സമൂഹം, കാർഷിക രംഗം, നഗരങ്ങളുടെ വളർച്ച, വിജ്ഞാനവും കലയും, ഇതിലേതെങ്കിലും കാര്യത്തെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. നോക്കൂ, മധ്യകാല നഗരങ്ങളുടെ കലയുടെ വളർച്ചയ്ക്ക് കാരണമായത് എന്തൊക്കെയാണ്? കച്ചവടവും വ്യവസായവും വളർന്നതോടെ നഗരങ്ങൾ സമ്പന്നമായി. സമ്പന്ന സമ്പന്നന്മാരായ കച്ചവടക്കാർ കലയുടെയും വിജ്ഞാനത്തിൻ്റെയും വളർച്ചയ്ക്ക് പ്രചോദനം നൽകി. അവരെന്ത് ചെയ്തു? ചിത്രകല, പ്രതിമാ നിർമ്മാണം, വാസ്തുവിദ്യ എന്നിവയ്ക്ക് പ്രോത്സാഹനം നൽകി അല്ലേ? മധ്യകാലഘട്ടത്തിലുണ്ടായ കലയുടെയും വിജ്ഞാനത്തിൻ്റെയും വളർച്ച ആധുനിക യൂറോപ്പിൻ്റെ വളർച്ചയിൽ നിർണായക സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ അത് കലയുടെ വളർച്ചയെക്കുറിച്ച് എഴുതാം. ഇനി വിദ്യാഭ്യാസപരമായിട്ട് എന്തൊക്കെയാണ് വിദ്യാഭ്യാസപരങ്ങൾ എങ്ങനെയായിരുന്നു? ക്രിസ്ത്യൻ പള്ളികൾ, സന്യാസി മഠങ്ങൾ എന്നിവയെ കേന്ദ്രീകരിച്ചായിരുന്നു മധ്യകാലഘട്ടത്തിലെ വിദ്യാഭ്യാസത്തിൻ്റെ വളർച്ച അല്ലേ? ഈ മധ്യകാലഘട്ടത്തിലെ സന്യാസി മഠങ്ങളോടനുബന്ധിച്ച് ധാരാളം ലൈബ്രറികൾ ഉണ്ടായിരുന്നു. പിന്നെ അച്ചടി സമ്പ്രദായം ഇല്ലാതിരുന്ന അക്കാലത്ത് പല പുസ്തകങ്ങളുടെയും കയ്യെഴുത്ത് പ്രതികളുണ്ടാക്കി അവർ ആ ലൈബ്രറിയിൽ സൂക്ഷിച്ചിരുന്നു അല്ലേ? ഇനി വിജ്ഞാനം, ശാസ്ത്രം, വാസ്തുവിദ്യ എന്നീ മേഖലകളിലെ ചൈനക്കാർ നൽകിയ സംഭാവന പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിനപ്പുറമാണ്. അച്ചടി വിദ്യ കണ്ടുപിടിച്ചത് ചൈനക്കാരാണ്. പിന്നെയോ കാൽ കടൽ യാത്രക്കാർക്ക് ദി ദിശ മനസ്സിലാക്കാൻ സഹായിക്കുന്ന വടക്ക് നോക്കി യന്ത്രം ചൈനക്കാരുടെ സംഭാവനയായിരുന്നു അല്ലേ? അപ്പോൾ കണ്ടുപിടുത്തങ്ങൾക്കും മധ്യകാലഘട്ടം വളരെയേറെ പ്രശസ്തമാർജിച്ചതാണ്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിക്കേ. മധ്യകാല യൂറോപ്പിൽ പ്രഭുക്കന്മാരുടെ കൈവശമുണ്ടായിരുന്ന പ്രദേശങ്ങളെ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? കണ്ടോ മക്കളെ, ഓരോ മാർക്കിന്റെ ക്വസ്റ്റ്യൻ വരുന്നത്. പാഠപുസ്തകം നന്നായി വായിച്ചാൽ മാത്രമേ ഇങ്ങനെയുള്ള ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനുള്ള ആൻസറുകൾ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ടെക്സ്റ്റ് നന്നായിട്ട് വായിക്കുക. ഓക്കെ, ഇവിടുത്തെ ചോദ്യം എന്തായിരുന്നു? മധ്യകാല യൂറോപ്പിൽ പ്രഭുക്കന്മാരുടെ കൈവശമുണ്ടായിരുന്ന പ്രദേശങ്ങളെ എന്ത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? എന്ത് പേരില? മാനറുകൾ എന്ന പേരിലാണ്. എന്ത് പേരിലാണ്? ബാനറല്ല, മാ മാനറുകൾ, മാനറുകൾ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഓക്കെ, മധ്യകാലഘട്ടത്തിൽ ഫ്യൂഡൽ ഫ്യൂഡൽ പ്രഭുക്കന്മാരുടെ കൈവശമുണ്ടായിരുന്ന വിശാലമായ പ്രദേശങ്ങളെ മാനറുകൾ എന്നറിയപ്പെട്ടിരുന്നു. ക്ലിയർ അല്ലേ? ഓക്കെ, അടുത്ത നോക്കൂ, എട്ടാമത്തെ പ്രവർത്തനം, അവസാനത്തെ പ്രവർത്തനം എന്താ? പകലും രാത്രിയും ഭൂമിയിൽ മാറി മാറി അനുഭവപ്പെടുന്നു. ഈ വസ്തുത തെളിയിക്കാൻ ഒരു പരീക്ഷണം രൂപകൽപ്പന ചെയ്യുക. ആവശ്യമായ ഉപകരണങ്ങൾ, പരീക്ഷണ രീതി, ഫലങ്ങൾ ഇവ എഴുതുക. സിമ്പിൾ അല്ലേ? നമ്മൾ എപ്പോഴും ചെയ്യുന്നതാണല്ലേ? എന്താ, ഒരു ടോർച്ച് അടിക്കുക, ഒരു ഗ്ലോബിൻ്റെ നേർക്ക് ടോർച്ച് അടിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? ആ ഭാഗം പകലും മറുവശം രാത്രിയുമായിരിക്കും. ഗ്ലോബ് സഞ്ചരിക്കുന്നതിനനുസരിച്ച് പകല് മാറി വരുന്നു അല്ലേ? അത് പരീക്ഷണം എഴുതാൻ പറ്റുമല്ലോ. എന്തൊക്കെയാ വേണ്ടത്? ഒരു ടോർച്ചും ഒരു ഗ്ലോബും ഉണ്ടായാൽ നമുക്കൊരു പരീക്ഷണം ചെയ്യാൻ പറ്റും. ക്ലിയർ അല്ലേ? അർത്ഥം നോക്കൂ, പരിക്രമണ ഫലമായി ഭൂമിയിലുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. അത് എഴുതണം. എന്താ എന്തെഴുതാം? ഒരു പരിക്രമണ ഫലമായി ഭൂമിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്? അപ്പോൾ ആദ്യം എന്തെഴുതണം? പരിക്രമണം എന്നാൽ എന്തെന്ന് എഴുതണം. എന്താ പരിക്രമണം? ഭൂമി സൂര്യന് ചുറ്റും ഒരു നിശ്ചിത പാതയിലൂടെ സഞ്ചരിക്കുന്നു. ഭൂമിയുടെ ഈ വലം വയ്ക്കലിനെ പരിക്രമണം എന്ന് വിളിക്കുന്നു. അതായത് ഭൂമി സൂര്യന് ചുറ്റും ഒരു നിശ്ചിത പാതയിലൂടെ സഞ്ചരിക്കുന്നതിനാണ് എന്ത് പറയുന്നത്? പരിക്രമണം എന്ന് പറയുന്നത്. ഈ പരിക്രമണം മൂലം എന്തൊക്കെ മാറ്റങ്ങളാണ് നമുക്ക് ചുറ്റും അനുഭവപ്പെടുന്നത്? അപ്പോൾ നോക്കൂ, ഭൂമിക്ക് സൂര്യന് ചുറ്റും പരിക്രമണം പൂർത്തിയാക്കാൻ മുന്നൂറ്റി അറുപത്തി അഞ്ചേകാൽ ദിവസം വേണം. അതായത് ഒരു വർഷം വേണം. ഈ ഒരു വർഷത്തിനിടയിൽ പ്രകൃതിയിൽ ഒട്ടേറെ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പ്രധാനമായിട്ടും പരിക്രമണ കാലത്തിനിടയ്ക്കുണ്ടാകുന്ന മാറ്റം എന്താണ്? ഋതുക്കളിലുണ്ടാകുന്ന മാറ്റം അല്ലെങ്കിൽ കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റമാണ് ഏറ്റവും പ്രധാനം. വിവിധ കാലങ്ങൾ, വിവിധ ഋതുക്കൾ അനുഭവപ്പെടുന്നു. Okay, clear? അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ സഹായകമായി എന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ ബൈ.